ചക്കാമത്തിൽ തറവാട് ഏഴാമത് കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് റിട്ടയർഡ് SIയും ഓട്ടംതുള്ളൽ ആചാര്യനുമായ മണലൂർ ഗോപിനാഥ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു. കുടുംബസമിതി പ്രസിഡന്റ് CS Devaraj അധ്യക്ഷത വഹിച്ചു. ലതാ രമേശ്, CP Jayaprakash, secretary CS Suresh, treasurer CP Rajendrakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിക്കൽ, കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു.
വളരെ ശോകമുഖമായ ഒരു അന്തരീക്ഷം എനിക്ക് ഫീൽ ചെയ്തു. ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി ചായ കുടിച്ച് ഇങ്ങോട്ട് വന്നു. പക്ഷെ ആരും മുഖം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു പക്ഷേ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞവരുടെ ഒരു ദുഃഖം ഇവിടെ തളം കെട്ടിയത് അത് ശരിയാണത്. കാരണം ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന അമരത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തി ഇന്നിവിടെ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്നൊരു ഫീല് വരും. അതിനാണ് നമ്മളൊരു മിനിറ്റ് അവിടെ മൗനം ആചരിച്ചത്. അത് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇന്ന് നിങ്ങൾ ചക്കാമണത്തിലെ ഒരു വ്യക്തി നമ്മുടെ ചാവ അച്ഛന്റെ ചിറമലച്ഛന്റെ കിഡ്നി വഹിച്ചു കൊണ്ടുപോകുന്നുണ്ട് ഇല്ലേ? 14 വർഷമായെന്നാണ് പറഞ്ഞത് അദ്ദേഹം. നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. 60 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളോ അല്ലെങ്കിൽ 55 വയസ്സ് കഴിഞ്ഞവരോ നിങ്ങളെ എന്തെങ്കിലും കലയിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഏതെങ്കിലും അപ്പൊ തുള്ളൽ തന്നെ വേണമെന്നൊന്നുമില്ല, പാട്ട് പാടാം, വെറുതെ ഒന്ന് ചാടുക, സന്തോഷിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ എൻ്റെ വീട്ടിലെ ഇന്നത്തെ എൻ്റെ സന്തോഷം എന്ന് നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞല്ലോ, കുട്ടികളിലുള്ള നമുക്കുള്ള സ്ട്രെസ് ശരിയാണ്. കൂലിപ്പണിക്കാരന്റെ വരെ മകൻ പറയുന്നത് എനിക്ക് 60,000 രൂപ വരെ ഒരു ഐഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ ഭീഷണിപ്പെടുത്താൻ മീൻ കച്ചവടക്കാരനായിരിക്കും, സാധിക്കില്ല. എന്നാലും ഏതെങ്കിലും സൊസൈറ്റിയിൽ നിന്ന് പോയിട്ട് ലോൺ എടുത്തിട്ട് എത്ര അനുഭവങ്ങളുണ്ട് അല്ലേ? അത് അവിടേക്കൊന്നും പോയിട്ട് കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.